സമൂഹത്തിലും നമ്മുടെ കുടുംബങ്ങളിലും വിപുലമായി നിൽക്കുന്ന രണ്ട് പാപങ്ങളെ കുറിച്ച് സങ്കീർത്തകൻ പറയുകയാണ്. ഒന്ന് അവിശ്വസ്തത, രണ്ട് കാപട്യം. ശരിക്കും നമ്മുടെ സമൂഹത്തെ ഈ തിന്മ നന്നായിട്ട് കാർന്നു തിന്നുന്നുണ്ട്. നമ്മൾ നമ്മളെ തന്നെ ആത്മശോധന ചെയ്യണം. ഇത് പറയുമ്പോൾ ഞാൻ എന്നെ തന്നെ ആത്മശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടാണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവിശ്വസ്തതയുടെ നിഴല് എല്ലാ മണ്ഡലങ്ങളും എല്ലാ ബന്ധങ്ങളിലും വരെ ഇന്ന് നമുക്ക് കാണാൻ പറ്റും. പത്രം എടുത്ത് വെറുതെ നോക്കിയാൽ മതി, പത്രമാസിക വായിച്ചാൽ മതി. ദാമ്പത്യത്തിലുള്ള അവിശ്വസ്തതകള്, കുടുംബ ബന്ധങ്ങളിലുള്ള അവിശ്വസ്തതകള്, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിലുള്ള അവിശ്വസ്തതകള്, മക്കള് മാതാപിതാക്കളോട് കാണിക്കുന്ന അവിശ്വസ്തതകള്, സഹോദരങ്ങൾ തമ്മിലുള്ള അവിശ്വസ്തതകള്, എന്തിനേറെ സമർപ്പണ ജീവിതത്തിൽ പോലും ദൈവത്തോട് ചെയ്ത വിശ്വസ്തതയോട് നേരെ വിപരീതമായി കടന്നു പോകുന്ന സന്യസ്ത പൗരോഹിത്യ ആത്മീയ കൂട്ടായ്മയിലുള്ളവർ വരെ നമുക്ക് കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഞങ്ങളടക്കം, ഈ പറയുന്ന വചനം പറയുന്ന ബിജിലച്ചനടക്കം ദൈവത്തോട് എന്തോ ഒരു അവിശ്വസ്തത കാണിച്ചിട്ടുണ്ട്, എന്തോ ഒരു അവിശ്വസ്തത കാണിച്ചിട്ടുണ്ട്. പൂർണ്ണമായും വിശ്വസ്തരായിരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. പരിപൂർണ വിശ്വസ്തതയാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതിനകത്ത് ഇങ്ങനെ കുറച്ച് വിശ്വസ്തത അങ്ങനെയൊന്നും തമ്പുരാൻ ആഗ്രഹിക്കുന്ന പരിപൂർണ വിശ്വസ്തതയാണ്. പൂർണ്ണ സമർപ്പണവും പൂർണ്ണ വിശ്വസ്തതയും. എല്ലാ ദാമ്പത്യത്തിലും ദൈവം ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. ഇതൊരു കൂദാശയാണ്, ഇതൊരു ഉടമ്പടിയാണ്. ഉടമ്പടിയിൽ പരിപൂർണ വിശ്വസ്തത ദൈവം ആവശ്യപ്പെടുന്നുണ്ട്. എത്രയോ വഞ്ചിക്കപ്പെട്ടതിന്റെ, ചതിക്കപ്പെട്ടതിന്റെ നേർസാക്ഷ്യങ്ങള് കൗൺസിലിംഗ് മുറികളില് അച്ഛൻ കേട്ടിട്ടുണ്ടെന്നറിയാവോ? എത്രയോ സാക്ഷ്യങ്ങള്, എത്രയോ ജീവിതങ്ങൾ ചങ്കുപൊട്ടി കരയുന്നതും വേദനിക്കുന്നതും കണ്ണുനീർ വാർക്കുന്നതും മുമ്പിലിരുന്ന് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ കരഞ്ഞ് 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 കരഞ്ഞ്, അച്ഛാ എന്റെ ജീവിത പങ്കാളി എന്നോട് അവിശ്വസ്തത കാണിച്ചച്ചാ, എന്റെ മക്കൾ ഞങ്ങളോട് അവിശ്വസ്തത കാണിക്കുന്നച്ചാ, മാതാപിതാക്കൾ ഞങ്ങളോട് അവിശ്വസ്തത കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചങ്കുപൊട്ടി കരഞ്ഞ എത്രയോ ജീവിതങ്ങളെ കണ്ടിട്ടുണ്ട്. എന്തിനെത്രയോ സമർപ്പണ ജീവിതങ്ങളിൽ ഇന്നലകളിൽ ദൈവത്തോട് വിശ്വസ്തത പുലർത്താൻ പറ്റാതെ പോയതിന്റെ വേദനാജനകമായ മനസ്സിന്റെ ഭാരവും നൊമ്പരവും സങ്കടവും പേറിക്കൊണ്ട് ജീവിക്കുന്ന എത്രയോ സമർപ്പണ ജീവിതങ്ങൾ നയിക്കുന്നവരുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ എന്നെ ഒത്തിരി അലട്ടുന്ന ഒരു വിഷയം തന്നെ, ദൈവമേ നീയുമായിട്ടൊരു പരിപൂർണ സമർപ്പണത്തിലേക്കും നീയുമായിട്ടൊരു പരിപൂർണ വിശ്വസ്തതയുടെ ഒരു ജീവിതത്തിനായി തമ്പുരാനെ നീ എന്നെ ഒരുക്കണമേ. ഏതെല്ലാം മേഖലകളിൽ ഇന്നലകളിൽ ഞാൻ അവിശ്വസ്തത കാണിച്ചിട്ടുണ്ടോ, ശുശ്രൂഷ മേഖലകളിലോ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലോ എൻ്റെ വിശ്വസ്ത ജീവിതത്തിലോ എൻ്റെ ഏതെങ്കിലുമൊക്കെ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ അവിശ്വസ്തമായി ഞാൻ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ദൈവമേ മാപ്പാക്കണമേ, പരിപൂർണ വിശ്വസ്തതയോടെ ജീവിക്കാൻ കൃപ തരണമേ.
ഹല്ലേലൂയ. വചനം പറയുന്നത് അറിയാം, നമ്മൾ അവിശ്വസ്തരാണെങ്കിലും ദൈവം വിശ്വസ്തനാണ്. ദൈവം വിശ്വസ്തനാണ്. കാരണം ദൈവത്തിന് തന്റെ സ്വഭാവത്തെ മാറ്റാൻ പറ്റില്ലല്ലോ.